ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ യൂറോപ്പിലേക്ക് പോകുന്നത്? അവസരങ്ങൾ തുറന്നു കിടക്കുന്ന UK-യിലോ ന്യൂസിലാൻഡിലോ ഒക്കെ സെറ്റാകണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആഗ്രഹം. എന്താണ്? ഒന്ന്, കുറെ സ്വതന്ത്രമായി ജീവിക്കാമെന്ന ചിന്തയാണ്. ആരും ചോദിക്കാനില്ല. ഇവിടുത്തെ പോലെ കണ്ണുരുട്ടലുകളോ നിബന്ധനകളോ നിർബന്ധങ്ങളോ ഒന്നുമില്ല. അതിനപ്പുറം ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ അടുത്ത തലമുറ ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ അടുത്ത സമയത്ത് ഒരു ഏജൻസി കാനഡയിലേക്ക് കയറ്റിവിട്ടത് 7500 വിദ്യാർത്ഥികളെയാണ്. നമ്മുടെ അടുത്ത ഒരു തലമുറ ചിന്തിക്കുന്നുണ്ട്, ഈ നാട് ജീവിക്കാൻ കൊള്ളാ വരുന്നുണ്ട്, ഈ നാട്ടിൽ നിന്നാൽ ഞങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാവില്ല എന്ന് നമ്മുടെ മക്കൾ ചിന്തിക്കുന്നുണ്ട്. അവര് യൂറോപ്പിലേക്ക് കയറുന്നത് കള്ളുകുടിക്കാൻ വേണ്ടി മാത്രമാണെന്നൊന്നും ആരും വിചാരിക്കരുത്. മോശപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ തുറന്നു കിടക്കുന്ന സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനാണെന്നൊന്നും വിചാരിക്കരുത്. അതിനപ്പുറം ചിന്തിക്കേണ്ടതാണ്, ഈ നാട് ഞങ്ങൾക്ക് ജീവിക്കാൻ കൊള്ളാതായി വരുന്നുണ്ട്. ഇവിടെ കുറെ തന്ത വൈബുള്ള മനുഷ്യന്മാര് അവിടെയും ഇവിടെ ഇരുന്ന് വർഗീയത പറയുന്നവർ. വാട്സപ്പ് തുറന്നാൽ വർഗീയത, ഫേസ്ബുക്ക് തുറന്നാൽ വർഗീയത, കടത്തണ്ണയിൽ ഇറങ്ങിയാൽ വർഗീയത, എവിടെ ചെന്നാലും വർഗീയത മാത്രം വിളമ്പുന്ന കുറെ മനുഷ്യർ. ഈ മനുഷ്യരുടെ അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇവരുടെ കൂടെയൊക്കെ എങ്ങനെയാണ് മനുഷ്യരായ നമുക്ക് ജീവിക്കാൻ പറ്റുക? പുതിയ തലമുറയുടെ ചിന്ത അങ്ങനെ കൂടി കിടക്കുമ്പോഴാണ് ഞങ്ങൾ യൂറോപ്പിൽ എവിടെയെങ്കിലും കഴിഞ്ഞോളാം, ഇങ്ങോട്ട് തിരിച്ചു വരാൻ ആഗ്രഹമില്ല. കാരണം അടുത്ത ഒരു ഭാവിയിൽ ഇവിടെ പരസ്പരം കൊല്ലാൻ ആയുധമൊരുക്കി നിൽക്കുന്ന, പരസ്പരം ഇല്ലാത്ത കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന, അങ്ങനാണല്ലോ വാട്സപ്പിലൂടെ വരുന്ന കഥകളൊക്കെ. ഒരു കാലത്ത് UP-യിൽ, ഒരു കാലത്ത് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കേട്ടുകൊണ്ടിരുന്ന കഥകൾ ഇന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ നാട്ടും പുറത്തുള്ള മനുഷ്യരുടെയൊക്കെ വാട്സപ്പിലേക്ക് വരുന്ന കാലമാണ്. ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട് മദ്രസ അധ്യാപകർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണെന്ന്. സർക്കാർ ജോലിക്കാരാണ് മദ്രസയിൽ ഉസ്താദുമാരെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും. മദ്രസ അധ്യാപകർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ് എന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്ക് എവിടുന്നാ ഇത് കിട്ടിയത്? അവർക്ക് കിട്ടിയത് വാട്സപ്പിൽ നിന്നാണ്. ഹജ്ജിന് പോകുന്ന ആളുകളുടെ ചെലവ് നോക്കുന്നത് സർക്കാരാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് അനർഹമായതെന്തോ മുസ്ലിങ്ങൾ നേടിയെടുക്കുന്നു എന്ന ധ്വനി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിൻ്റെ മറവിലൂടെ പരസ്പരം പേടിപ്പിച്ച് ഒറ്റ മെയ്യായി കഴിഞ്ഞിരുന്ന, പരസ്പരം വിശ്വാസത്തോടെ കഴിഞ്ഞിരുന്ന സമൂഹങ്ങളെ തമ്മിൽ തെല്ലിക്കുക. നമ്മുടെ സാഹചര്യം UP പോലൊന്നും അല്ലട്ടോ. നമ്മുടെ വീടിന്റെ വാതിൽ തുറന്നാൽ നമ്മൾ കാണുന്നത് ഇതര മതസ്ഥനായ മറ്റൊരു മതത്തിൽപ്പെട്ടൊരു സഹോദരനെയാണ്. അങ്ങാടിയിലിറങ്ങിയാൽ നമുക്ക് കാണാനുള്ളത് പല മതങ്ങളിലുള്ള മനുഷ്യരെയാണ്. നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത് ഒരു പക്ഷേ മറ്റൊരു മതസ്ഥന്റെ കടയിലാണ്. നമ്മൾ തുണിയെടുക്കുന്നത് മറ്റൊരാളിന്റെ കടയിൽ നിന്നാണ്. നമ്മൾ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നത് നമ്മളിങ്ങനെ ഇടപഴകി ജീവിക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയിലേക്കാണ് ഒരു കാലത്ത് ഇന്ത്യയിലെ പല ഗ്രാമങ്ങളെയും വിഷലിപ്തമാക്കിയ ആശയങ്ങൾ വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോലെ നമ്മുടെ രാജ്യത്ത് വേറെ എവിടെയും ഒരു സമൂഹമില്ല. ആലോചിച്ചു നോക്കൂ, ഉരുൾപൊട്ടിയ പാതിരാവിൽ ഒരാളെയും കാത്തു നിൽക്കാതെ ആ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിയ എത്രയോ മനുഷ്യരുണ്ട്. അവരെല്ലാവരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരല്ല, ഗവൺമെന്റിന്റെ സാലറി വാങ്ങുന്നവരല്ല.
ആർമിക്കാരല്ല. എന്തുകൊണ്ടാണ് അവരിറങ്ങിയത്? മനുഷ്യത്വം ഇന്നും മരിച്ചിട്ടില്ലാത്തതാണ്. നമ്മുടെ അയൽ സംസ്ഥാനത്ത് മണ്ണിടിഞ്ഞു വീണ ലോറിയെ തിരയാൻ 4 ദിവസം വേണ്ടി വന്നു. ഒഫീഷ്യലായി അതിന്റെ പേപ്പറൊക്കെ വന്ന് കാര്യങ്ങളിലേക്ക് കടക്കാൻ ദിവസങ്ങൾ വേണ്ടി വന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളപ്പോഴും പറഞ്ഞു, മണിക്കൂറുകൾക്കുള്ളിൽ ആ മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന് ആ മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. നമ്മളെപ്പോലെ നമ്മുടെ രാജ്യത്ത് നമ്മളോട് ഉപമിക്കാൻ പറ്റുന്നവരില്ല. കാരണം നമ്മൾ അങ്ങനെ ജീവിച്ച ആളുകളാണ്. ഞാനിത് പറയുന്നത് നമ്മുടെ ഗ്രാമങ്ങളിൽ ഇതര സമൂഹങ്ങളിലൊക്കെ വർഗീയത പടരുന്ന കാലത്ത് മഹാന്മാരുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്ന വഴികൾ നോക്കൂ. അവർ ജനങ്ങൾക്കെല്ലാം നന്മ ചെയ്ത ആളുകളാണ്. എല്ലാ മനുഷ്യർക്കും അവർ കരുണ ചെയ്തു.